Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് നമ്മൾ നോക്കുന്നത്. അഥവാ അവസാന ഭാഗത്തൊക്കെ നമ്മൾ പഠിച്ച പാഠം എട്ട്, എട്ടാമത്തെ പാഠത്തിൽ തആലൗ നഉദ്ദു എന്ന് പറഞ്ഞിട്ട് എണ്ണങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ലിസാനുവിൽ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് പോയി കാണുക. പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസൊക്കെ ഏത് രൂപത്തിൽ വരും, അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് വിശദമായി പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുക. നിങ്ങളെന്ത് ചെയ്യുക, അത് കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ അഥവാ നമ്മളിതിൽ പഠിച്ചത് അതത് മഅദൂദ് അല്ലേ? അതത് മഅദൂദ് അതാദ്യം മനസ്സിലാക്കുക. അതത് എന്ന് പറഞ്ഞാൽ എണ്ണം, അതത് എണ്ണം, നമ്പേഴ്സ് എന്നൊക്കെ പറയുവാണെങ്കിൽ എണ്ണം. പിന്നെ മഅദൂദ്, അത് രണ്ടുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് രണ്ടും മനസ്സിലായാലാണ് നമ്മളത് പഠിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മഅദൂദ് എന്ന് പറഞ്ഞാൽ എണ്ണപ്പെടുന്നത്, അഥവാ നമ്മളൊരു സാ ഇത്ര എണ്ണം എന്ന് പറയുന്ന ആ എണ്ണപ്പെടുന്നൊരു വസ്തു ഉണ്ടാവുമല്ലോ, അതാണ് മഅദൂദ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടൊന്ന് മനസ്സിലാക്കുക, അതത് മഅദൂദ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാനിവിടെ മലയാളത്തിലൊന്ന് കാണിച്ചു തരാം. പത്ത് പേനകൾ, പത്ത് പേനകൾ എന്ന് പറയുമ്പോൾ ഇതിലേതാണ് അതത്, ഏതാണ് മഅദൂദ്? ഇതിലെ നമ്പർ ഏതാണ്? പത്താണ് നമ്പർ, എണ്ണം അല്ലേ? ഇതാണ് അതതായിട്ട് വരിക. പേനകൾ എണ്ണപ്പെടുന്ന സാധനമാണ്, ഇതാണ് മഅദൂദായിട്ട് വരിക. അത് മനസ്സിലാക്കുക. ഇനി വേറെ ഉദാഹരണം പറഞ്ഞുതരാം. അഞ്ച് പുസ്തകം, അഞ്ച് പുസ്തകം, അതിൽ അഞ്ചാണ് അതത്, പുസ്തകം മഅദൂദാണ്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കണം. ഇത് മലയാളത്തിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ എഴുതി കാണിച്ചെന്ന്. ഈ പുസ്തകത്തിലുള്ളത് അറബി നമുക്ക് നോക്കാം. ഇവിടെ ഇതൊക്കെ ഇത് ഒന്നാണ്, ഇത് രണ്ടെണ്ണം, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് വരെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നിയമങ്ങളുണ്ട്. ഒന്ന് രണ്ടാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ഒന്ന് രണ്ട്, ഒന്നിന് രണ്ടിന് എന്താണ് നിയമം? അപ്പോൾ ഒന്ന് രണ്ട് എന്നുള്ളതിൻ്റെ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നിൻ ഒന്ന് രണ്ട് അതിൽ മാത്രം അതത് മഅദൂദ് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവിടെ കലമുൻ വാഹിദുൻ എന്ന് പറയുമ്പോൾ കലമുൻ വാഹിദ് എന്ന് പറഞ്ഞാൽ ഒരു പേന എന്നാണ് അല്ലേ? കലമാണ് മഅദൂദ്, കലമ് മഅദൂദാണ് അല്ലേ? അതാണ് എണ്ണപ്പെടുന്ന സാധനം. പിന്നെ വാഹിദുൻ എന്നുള്ളത് അതതാണ്, അത് മനസ്സിലാക്കുക. കലമുൻ വാഹിദുൻ ഒരു പേന. ഇനി ഇവിടെ അങ്ങനെ തന്നെ വരിക. മിളല്ലത്തുൻ എന്നുള്ളത് മിളല്ലത്തുൻ വാഹിദത്തുൻ എന്ന് പറഞ്ഞാൽ ഒരു കുട എന്നാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ് മഅദൂദ് സാധനം, എണ്ണപ്പെടുന്ന സാധനം. വാഹിദത്ത് ഒന്നാണല്ലോ, അപ്പോൾ അത് അതതാണ്, എണ്ണണ സാ എണ്ണ എണ്ണാണത്. ഓക്കെ, അത് മനസ്സിലാക്കുക. അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ്? ഒന്ന്, അതത് മുദക്കറാണെങ്കിൽ അല്ലെങ്കിൽ മഅദൂദ് മുദക്കറാണെങ്കിൽ എന്നും പറയാം, തിരിച്ചും പറയാം, അങ്ങനെയും പറയാം. മഅദൂദ് മുദക്കറാണെങ്കിൽ അത് ഇവിടെ ആദ്യം മഅദൂദാണ് പറയുന്നത്, അതുകൊണ്ട് നമുക്ക് മഅദൂദ് പറയാം. ആദ്യം മഅദൂദാണ്, അപ്പോൾ മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുദക്കറാവണം. ഇവിടെ നോക്കൂ, കലമുൻ, ഞാനിവിടെ നിന്ന് എഴുതി തരാം. കലമുൻ എന്ന് പറഞ്ഞാൽ അത് മുദക്കറാണ്. മുദക്കർ പറഞ്ഞാൽ ഒരു ആണിനെ സൂചിപ്പിക്കുന്നതാണ്. ഇത് വസ്തു ആയതുകൊണ്ട് നമ്മളെങ്ങനെ ആണും പെണ്ണും എങ്ങനെ മനസ്സിലാക്കും? അവസാനം താ ഉണ്ടോ ഇല്ലേ നോക്കിയാൽ മതി. അവസാനം താ ഉണ്ടെങ്കിൽ പെണ്ണാണ്, മുഅന്നസാണെന്ന് മനസ്സിലാക്കുക. അവസാനം താ ഇല്ലെങ്കിൽ അത് മുദക്കറാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കലമുൻ എന്നുള്ളതിൽ അവസാനം താ ഇല്ലല്ലോ, അപ്പോൾ അത് മുദക്കറാണ്. അപ്പോൾ ഇനി ഇവിടെ ഒന്നാണ് പറയുന്നതെങ്കിൽ, ഒരു പേന എന്നാണ് പറയുന്നതെങ്കിൽ അതിനെ ഇപ്പുറത്ത് വാഹിദുൻ എന്നാണ് പറയേണ്ടത്. വാഹിദുൻ കണ്ടില്ലേ, ഇവിടെയും താ ഇല്ല, മഅദൂദ് മഅദൂദാണ്, മഅദൂദിന് താ ഇല്ല, അപ്പോൾ അതിനും താ ഇല്ല എന്ന് പറഞ്ഞാൽ മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുദക്കറാവണം, രണ്ടും ഒരുപോലെ ആവണം എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാവും. അതത് മുദക്കറാണെങ്കിൽ മഅദൂദും മുദക്കറാവണം. ഇനി മഅദൂദ് മുഅന്നസാണെങ്കിൽ അതത് മുഅന്നസാവണം, രണ്ടും ഒരേപോലെ ആവണം. അടുത്ത് നോക്കാം, മിളല്ലത്തുൻ വാഹിദത്തുൻ, അത് ഞാൻ ഇവിടെ എഴുതി തരാം. മിളല്ലത്തുൻ എന്നാണ് മഅദൂദ്, ഇവിടെ താ ഉണ്ട്, മുഅന്നസാണ്. അപ്പോൾ വാഹിദുൻ എന്ന് പോരാ, വാഹിദത്തുൻ എന്ന് വേണം. കണ്ടില്ലേ, ഇവിടെ താ ഉണ്ടായതുകൊണ്ട് ഇവിടെ മഅദൂദ്, മഅദൂദിന് ഇവിടെ താ ഉണ്ട്, അഥവാ മുഅന്നസാണ്. അപ്പോൾ അതതിന് എന്ത് വേണം? താ വേണം എന്നർത്ഥം. അപ്പോൾ മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുദക്കറാവണം, മഅദൂദ് മുഅന്നസാവണമെങ്കിൽ മുഅന്നസാണെങ്കിൽ അതത് മുഅന്നസാവണം. അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി രണ്ടിലും അങ്ങനെ തന്നെയാണ് വരിക. ഇതവിടെ നോക്കൂ, കലമാനി, ഇപ്പോൾ കലമുൻ വാഹിദുൻ പറഞ്ഞു, മിളലത്തുൻ വാഹിദത്തുൻ പറഞ്ഞു. കണ്ടില്ലേ, മാറ്റം കണ്ടില്ലേ? ഇനി കലമാനി രണ്ട് പേനകൾ, കലമാനി ഇസ്നാനിലെ രണ്ട് പേനകൾ. ഇതിൽ കലമാനി മുദക്കറാണ്, അതുകൊണ്ട് അതിൻ്റെ ഇത് മഅദൂദ്, ഇത് അതതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? മുദക്കറാക്കണം. ഇവിടെ താ ഇല്ല, ഇവിടെ താ ഇല്ല, അപ്പോൾ ഇവിടെയും താ ഒന്നുമില്ല. മനസ്സിലായല്ലോ? ഇപ്പുറത്ത് നോക്കൂ, മിളല്ലത്താനി ഇസ്നത്താനി, കണ്ടില്ലേ, മിളല്ലത്താ താ വന്നു. അപ്പോൾ ഇവിടെ ഇസ്നാനി പറ്റൂല, ഇസ്നത്താനി എന്നേ പറ്റുള്ളൂ. കാരണം മഅദൂദ് മുഅന്നസാവുമ്പോൾ അതത് മുഅന്നസാവണം. അപ്പോൾ രണ്ടും ഒരേ നിയമം. മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുദക്കർ, മഅദൂദ് മുഅന്നസാണെങ്കിൽ അതത് മുഅന്നസ്.
ഇനി ഇവിടെ ഒരു കാര്യം കൂടി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട, ഇവിടെ പറയുന്നുണ്ട് മഅദൂദ് ആദ്യം പറയണം, അതത് അവസാനം അല്ലേ. ഇവിടെ നോക്കൂ നോക്കൂ ഈ മഅദൂദ് എണ്ണപ്പെടുന്ന സാധനങ്ങളാണ് ആദ്യം പറഞ്ഞത്. കലം സാധനമാണ്, എണ്ണം രണ്ടാമത് പറഞ്ഞു. ഇവിടെ അങ്ങനെ തന്നെ കലമാനി സാധനം ആദ്യം പറഞ്ഞു, എണ്ണം പിന്നെ പറഞ്ഞു. ഇവിടെ നോക്കൂ മിളല്ലത്തുൻ ആദ്യം സാധനം പറഞ്ഞു, പിന്നെ എണ്ണം. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും നിയമം. ഒന്നിൻ്റെയും രണ്ടിൻ്റെയും നിയമം അതാണ്, സിമ്പിളാണ്. ഇപ്പോൾ ഇത് ഇതുപോലെ വേറെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലും മനസ്സിലാക്കാം. ജസ്റ്റ് ഞാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഒരു പുസ്തകം, ഒരു പുസ്തകം അതെങ്ങനെ? ഒരു പുസ്തകം എന്നുള്ളത് എങ്ങനെ വരും? ഇതിൽ പുസ്തകം എന്നുള്ളതാണ് മഅദൂദ്, അതാണല്ലോ ആദ്യം എഴുതേണ്ടത്. അപ്പോൾ കിതാബുൻ എന്ന് എഴുതുക, കിതാബുൻ. ഇനി ഒന്നാണ് എണ്ണം. വാഹിദുൻ, കിതാബുൻ എന്നുള്ളത് മുദക്കറാണ്, ഇവിടെ താ ഒന്നുമില്ല, അപ്പോൾ വാഹിദുൻ എന്ന് മതി, അത് മുദക്കറാവണം, സിമ്പിളാണ്. ഇനി ഒരു കാറ് എന്നാണെങ്കിലോ, ഒരു കാറ്, കാറുണ്ടല്ലോ, ഇതിൽ കാറാണ് മഅദൂദ്, അത് ആദ്യം എഴുതണം. കാറിന് സയ്യാറത്തുൻ എന്നാണ് പറയുക, സയ്യാറത്തുൻ. ഇനി ഒരു ഒന്ന് എന്നുള്ളതിന് വാഹിദ്, ഇവിടെ നോക്കുക സയ്യാറത്തുൻ താ വന്നു, അപ്പോൾ സ വാഹിദ് എന്ന് പോരാ, വാഹിദത്തുൻ എന്ന് വേണം. അപ്പോൾ ഇവിടെയും താ വന്നു. അപ്പോൾ അങ്ങനെയാണ് കൊടുക്കുക. ഇതന്നെ രണ്ടാക്കുകയാണെങ്കിൽ കിതാബാനി ഇസ്നാനി ആവും രണ്ടാണെങ്കിൽ. സയ്യാറത്താണെങ്കിലോ സയ്യാറത്താനി ഇസ്നത്താനി എന്നാകും. മനസ്സിലായിട്ടുണ്ടാവും. ഇനി മൂന്ന് മുതൽ പത്ത് വരെ ഒന്നിനും രണ്ടിനൊരു നിയമമാണ്, മൂന്ന് മുതൽ പത്ത് വരെ മറ്റൊരു നിയമമാണ്. അത് ഞാനിവിടെ ഒന്ന് എഴുതി തരാം. ഒന്നിൻ്റെ രണ്ടിൻ്റെ നിയമമല്ല, മൂന്ന് മുതൽ പത്ത് വരെയാണെങ്കിൽ എന്താണ് നിയമം എന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് മഅദൂദ് മുദക്കറാണെങ്കിൽ, മഅദൂദ് പറഞ്ഞാൽ എണ്ണപ്പെടുന്ന സാധനം ഉണ്ടല്ലോ, അത് മുദക്കറാണെങ്കിൽ അഥവാ അതാണാണെങ്കിൽ അതത് മുഅന്നസാവണം, അതത് മുഅന്നസാവണം. അഥവാ നേരെ ഓപ്പോസിറ്റ് വരുന്നത്. ഒന്നിനും രണ്ടിനും നമ്മൾ അങ്ങനെയല്ല പറഞ്ഞത്, മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുദക്കറാവണം എന്നാണ് പറഞ്ഞത്, മഅദൂദ് മുഅന്നസാണെങ്കിൽ അതത് മുഅന്നസ്, രണ്ടും ഒരേപോലെ വരണമെന്നാണ് പറഞ്ഞത്. എന്നാൽ മൂന്ന് മുതൽ പത്ത് വരെ അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ് വരേണ്ടത്. മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുഅന്നസാവണം. പിന്നെ മഅദൂദ് മുഅന്നസാണെങ്കിലോ അപ്പോൾ അതത് മുദക്കറാവണം. ഇതാ ഓപ്പോസിറ്റ്. ഇവിടെ മുദക്കർ വന്നപ്പോൾ ഇവിടെ മുഅന്നസായി ഓപ്പോസിറ്റ്, ഇവിടെ മുഅന്നസ് വന്നപ്പോൾ ഇവിടെ മുദക്കറായി, അങ്ങനെ ഓപ്പോസിറ്റ് വരണം എന്നർത്ഥം. പിന്നെ മഅദൂദിനെ ജം ആക്കണം, അത് നമ്മൾ ആദ്യത്തേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മഅദൂദായി എണ്ണപ്പെടുന്ന സാധനം ഉണ്ടല്ലോ, അതിനെ ജം ആക്കി കണ്ട്, ജം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മുഫ്രദ് ജമ്മൊക്കെ പഠിച്ചിരിക്കണല്ലോ, അതിൽ ജം ആക്കണം. ഇപ്പം രണ്ടാമത്തെ നിയമം കഴിഞ്ഞു. മൂന്നാമത്തെ നിയമം പറഞ്ഞു മഅദൂദിനെ ജം ആക്കണം. നാലെന്താണ്? ഇതിങ്ങനെ പറയുന്ന സമയത്ത് ആദ്യം അതത് പറയണം. നമ്മൾ ഒന്നിലും രണ്ടിലും ആദ്യം മഅദൂദാണ് പറഞ്ഞത്, സാധനം ആദ്യം പറഞ്ഞു, എണ്ണാണ് പിന്നെ പറഞ്ഞത്. എന്നാൽ മൂന്ന് മുതൽ പത്ത് വരെയുള്ളതിൽ ആദ്യം എന്ത് ചെയ്യണം? അതത് എണ്ണാണ് ആദ്യം പറയേണ്ടത്, പിന്നെയാണ് സാധനം പറയേണ്ടത്.
അപ്പോൾ നോക്കൂ, ഇവിടെ സലാസത്തു അഖ്ലാമിൻ എന്നാദ്യമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എഴുതി തരാം. എന്താണ് അതിൻ്റെ അർത്ഥം? മൂന്ന് പേനകൾ എന്നാണ്. മൂന്ന് പേനകൾ. നമ്മൾ നിയമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ നാല് നിയമങ്ങളാണ് വേണ്ടത്, മനസ്സിലാക്കുക. മൂന്ന് പേനകൾ എന്നുള്ളതിനെ എങ്ങനെ പറയാം? പേനകൾ എന്നുള്ളതിനെ നമ്മൾക്കിവിടെ പേനക്ക് കലമ് എന്നാണല്ലോ പറയാം. കലമെന്ന് മനസ്സിൽ വെക്കുക, കലമുൻ അല്ലേ, പേന. ഇപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മഅദൂദ് മുദക്കർ നമ്മൾ ആദ്യം ജം ആക്കി ഇവിടെ എഴുതുക. പേനക്ക് അഖ്ലാം എന്നാണ് ജം എന്ന് പറയാം, അഖ്ലാം. ഇനി അഖ്ലാം എന്നുള്ളത് ഇത് മഅദൂദാണ് അല്ലേ, ഇത് രണ്ടാമതാണ് പറയേണ്ടത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? എണ്ണം പറയണം. എണ്ണം എത്രയാണ്? മൂന്നാണ്. അഖ്ലാം എന്നുള്ളത് മഅദൂദ് മുദക്കറാണ്. എന്താ മഅദൂദ് മുദക്കറാണ്. ഇവിടെ താ ഒന്നുമില്ല, അപ്പോൾ മഅദൂദ് മുദക്കറ. അപ്പോൾ ഇനി സലാ എണ്ണം പറയുന്നത് മുഅന്നസാക്കണം, ഓപ്പോസിറ്റ് ആക്കണം. സലാസു എന്നല്ല പറയാ, സലാസത്തു എന്ന് പറയണം. കണ്ടില്ലേ, ഇത് മുഅന്നസാക്കി. അതത് ഇവിടെ മുദക്കറായി, മുദക്കറാണ്, ഇവിടെ താവൊന്നുമില്ല, മുദക്കറാണ്. അപ്പോൾ അതതിനെന്ത് ചെയ്തു? മുഅന്നസാക്കി. കണ്ടില്ലേ, താവ് കൊടുത്തു, നേരെ ഓപ്പോസിറ്റ് വന്നു. പിന്നെ ജം ആക്കണമെന്ന് പറഞ്ഞു. കലം എന്നുള്ളതിനെ നമ്മൾ ജം ആക്കി അഖ്ലാം എന്നാക്കി. പിന്നെ ആദ്യം എന്ത് പറയണം? എണ്ണ ആദ്യം പറയണം. ആദ്യം അതത് പറയണമെന്ന് നമ്മൾ പറഞ്ഞില്ല. ആദ്യം അതത് പറഞ്ഞു, രണ്ടാമത് വസ്തു പറഞ്ഞു, ദ അഖ്ലാം. പിന്നെ അതിൽ ചെറിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഒക്കെ അവസാനം അതിലൊരു നിയമമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എങ്കിലും മനസ്സിലാക്കി, അവസാനമൊക്കെ ജെറ് ചെയ്യണമെന്നുണ്ട്. ജെറ് ചെയ്യുക പറഞ്ഞാൽ അവസാനം കസറ് കൊടുക്കുക, തൻവീൻ കസറ് കൊടുത്താൽ മതി. അതിനാണ് ജെറ് ചെയ്യാന്ന്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എല്ലാത്തിനും അങ്ങനെ കാര്യം. ഇനി നമുക്ക് ഇവിടെ നോക്കാതാ സലാസത്ത് ഞാൻ പറഞ്ഞല്ലേ. ഇനി അത് നേരെ ഇപ്പുറത്ത് നോക്കൂ, മിളല്ലാത്തിൻ, ഇതാണ് മഅദൂദ്. മഅദൂദ് മുഅന്നസാണ്. അപ്പോൾ അതത് മുദക്കറാവണം. നോക്കൂ, സലാസു എന്നേ പറഞ്ഞുള്ളൂ, സലാസത്തു എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റായി. പിന്നെ ഇതൊക്കെ ആദ്യം എണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓരോന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആദ്യം ഒക്കെ എണ്ണാണ് പറഞ്ഞിരിക്കണത്. അതത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, വസ്തുക്കളൊക്കെ രണ്ടാമതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒക്കെ ഇതൊക്കെ പേന മാത്രമായതുകൊണ്ടാണ് ഒക്കെ ജം ആക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ അങ്ങനെ തന്നെയാണ്. നോക്കൂ, ഇതൊക്കെ ആദ്യത്തേത് ഈ ഭാഗത്ത് വരുന്നതൊക്കെ മുദക്കറാണ്. മഅദൂദൊക്കെ മുദക്കറായതുകൊണ്ട് അതതൊക്കെ മുഅന്നസായി, എല്ലാത്തിനും താ കൊടുത്തുക്കണം. കണ്ടില്ലേ, സിത്തത്തു സബഅത്തു സമാനിയത്തു തിസ്അത്തു അഷറത്തു ഒക്കെ വന്നു. ഇനി ഇപ്പുറത്തും ഇപ്പുറത്ത് നേരെ മഅദൂദൊക്കെ മു മുദക്കറാണ്, സോറി മഅദൂദൊക്കെ മുഅന്നസാണ്. ഇവിടെ താ ഉണ്ട്, മുഅന്നസാണ് മഅദൂദ്. നേരത്തെ മുദക്കറായിരുന്നു, ഇപ്പോൾ ഒക്കെ മുഅന്നസാണ്. അപ്പോൾ അതതിനെന്ത് ആകാൻ പറ്റില്ല, താ ഉണ്ടാകാൻ പറ്റില്ല. അതാ ഇവിടെ ഒന്നും താ ഇല്ലല്ലോ. അർബഉ ഹംസു സിത്തു, ഈ താ അല്ല, ഈ താ അല്ല മനസ്സിലാക്കണം. ഇത് സിത്തത്തിൻ്റെ താ ആണ്. ഇവിടെ സിത്തത്തൂന്ന് വരില്ല, ഈ താ വരില്ല എന്നാണ് ഉദ്ദേശിച്ചത്. സബോ സമാനി തിസ് തിസ്ഉ അഷറു, കണ്ടില്ലേ, അഷറു. അപ്പോൾ അതിനൊക്കെ നേരെ ഓപ്പോസിറ്റാക്കി അവസാനമൊക്കെ എല്ലാത്തിനും കസർ, തൻവീൻ കസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതിൽ ഒന്ന് രണ്ട് പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങൾ ഏകദേശം ഏത് രൂപത്തിലായിരിക്കും എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഫസ്റ്റത്തത് ടെക്സ്റ്റിലുള്ള തന്നെയാണ്. കുത്തുബിൻ എന്ന് പറയുന്നുണ്ട്. കുത്തുബിൻ ഇത് മഅദൂദാണ് അല്ലേ, പുസ്തകങ്ങൾ ജം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുക അത് മൂന്ന് മുതൽ പത്ത് വരെയുള്ള ഏതെങ്കിലും ഒരു നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഉദാഹരണം ഹംസ് കൊടുക്കുകയാണ്, ഹംസ് അഞ്ചെണ്ണാക്കാണ്. അപ്പോൾ എങ്ങനെ വരിക? ഹംസു പറ്റൂല, ഹംസത്തു എന്ന് വേണം. ഹംസത്തു, കാരണം കുത്തുബിൻ എന്നുള്ളത് എന്താണ്? മുദക്കറാണ്. അതത് മുദക്കറാകുമ്പോൾ മഅദൂദ് മുഅന്നസാക്കണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഹംസത്തു. ഇനി ആ കുത്തുബിൻ ഹംസു എന്താവും? ഇവിടെ വേറെ എന്തെങ്കിലും, ഇവിടെ എന്താണ് ഹംസു എന്നുള്ള ഈ അതത് മുദക്കറാന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ മഅദൂദ് മുഅന്നസായിട്ട് വരുന്ന എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാം. എന്താണ് ഹംസു? പിന്നെ ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി തരാം. എന്ത്? പിന്നെ ഹംസു മുദരിസാത്തിന് നമ്മളെ പുസ്തകത്തിൽ ഇരുപത്തൊമ്പതാമത്തെ പേജിലുണ്ട് മുദരിസാത്തിൻ എന്നാക്കി. ഇതാ മഅദൂദ് മുഅന്നസായതുകൊണ്ട് അപ്പോൾ ഇവിടെ അതത് മുദക്കറായി, കണ്ടില്ലേ? ഇനി സബഅത്തു ഇവിടെ ഉണ്ട്. സബഅത്തു, ഈ സബഅത്തു ഇതെന്താണ്? അതത് എന്താണ്? മുഅന്നസാണ്. അപ്പോൾ മുദക്കറായ ഒരു സാധനമാണ് വേണ്ടത്. ഞാൻ ഒരു ഉദാഹരണത്തിന് എന്താക്കാണ്? പ തുയൂരിൻ എന്നാക്കാണ്, പക്ഷികൾ. ഇവിടെ അതത് മുഅന്നസായതുകൊണ്ട് മഅദൂദ് ഇവിടെ മുദക്കറായി, നേരെ ഓപ്പോസിറ്റായി എന്നർത്ഥം. ഇവിടെ ബക്കറാത്തിൻ മുഅന്നസായ മഅദൂദുണ്ട്. അപ്പോൾ ഇവിടെ സബുവിനെ നമ്മൾ എന്ത് ചെയ്യും? സബഅത്ത് എന്നുള്ളത് സബഉ എന്നാക്കും. സബഉ, സബഅത്ത് പറ്റൂല, ഇവിടെ ഇവിടെ മുഅന്നസാണ്. അപ്പോൾ ഇവിടെ മുദക്കറാവണം എന്ന് നമ്മൾ പഠിച്ചല്ലോ. മൂന്ന് മുതൽ പത്ത് വരെയാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മറ്റൊരു പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങൾ ഇവിടെ നോക്കുക, അതെങ്ങനെ യോജിപ്പിക്കാം. എന്താ ഒന്നാമത്തത് സബഅത്തു ആണ്. സബഅത്തു, സബഅത്തു എന്നുള്ളത് അതതാണ്, മുഅന്നസാണ്. അപ്പോൾ മുദക്കറായൊരു സാധനം ഇവിടെ വരണം. ഏതാണ് സബഅത്തു? നമ്മളെ ഇരുപത്തൊമ്പതാമത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട്. സബഅത്തു തുയൂരിൻ എന്നാക്കണേ. ഇവിടെ റുന്നാണ് കൊടുത്തേക്കണത്, തുയൂരിൻ. ഇനി രണ്ടാമത്തത് അർബഉ. അർബഉ ദാ ഇത് മുദക്കറാണ്, മുഅന്നസല്ല. അപ്പം ഇനി അതിൻ്റെ എന്താവണം? പിന്നെ മഅദൂദ് മുദക്കറായതുകൊണ്ട് മുഅന്നസാവണം. അപ്പോൾ അർബഉവിൻ്റെ ഏതാണ്? ത്വാലിബാത്തിൻ. പുസ്തകത്തിലുള്ള അതേ ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ത്വാലിബാത്തിൻ. നിങ്ങൾ ഇരുപത്തൊമ്പതാമത്തെ പേജ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ മൂന്നാമത്തത് കിതാബുൻ. കിതാബുൻ കണ്ടില്ലേ, കിതാബുൻ. അപ്പോൾ അത് വാഹിദുൻ, കിതാബുൻ വാഹിദുൻ, ഒന്നായതുകൊണ്ട് രണ്ടും കിതാബ് എന്നുള്ളത് ഇവിടെ മുദക്കറാണ് അല്ലേ, മുദക്കറാണ്, തായില്ല. അപ്പോൾ ഇവിടെയും എന്തായി? മുദക്കറാക്കി, തായില്ല. ഇനി നാലാമത്തത് അഷ്റത്തു. അഷ്റത്തു എന്താണ്? ഇവിടെ എന്താ താ ഉണ്ട്, മുഅന്നസാണ്. അപ്പോൾ ആണ് വേണം, മുദക്കർ വേണം. അത് ദുക്കൂറുൻ എന്നുള്ളത് ദിക്ക് എഴുതുമ്പോൾ ദുക്കൂരിൻ എന്നാവണം. ഇനി അഞ്ചാമത്തത് സയ്യാറത്തുൻ, അത് എന്താണ്? മുഅന്നസാണ്. ഇവിടെ വാഹിദത്തുൻ എന്നുണ്ട്, സയ്യാറത്തുൻ വാഹിദത്തുൻ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ഒന്നാണ് നമ്പർ. അപ്പോൾ പിന്നെ അത് രണ്ടും ഒരേപോലെ ആവണം അല്ലേ. മുതക്ക് അത് മഅദൂദ് മുദക്കറാണെങ്കിൽ അത് മുദക്കറാവണം, മഅദൂദ് മുഅന്നസാണെങ്കിൽ അത് മുഅന്നസാവണം എന്ന് പഠിച്ചതാണ്. ഇനി മൂന്ന് മുതൽ പത്ത് വരെയുള്ളതൊക്കെ ഇവിടെ സബഅത്തും അതേപോലെ അഷ്റത്തും ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എന്താണ്? നേരെ ഓപ്പോസിറ്റ് നിയമമാണ് എന്ന് മനസ്സിലാക്കുക. പരീക്ഷകളിൽ ഇങ്ങനെ വന്നാൽ അത് മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.